ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഞാനും ഏട്ടനും മക്കളും കൂടി ഇന്ന് കാപ്പാടേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഒന്നുമല്ല, പ്രത്യേകിച്ച് ഒരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. ഞങ്ങളുടെ ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന വൈബിലാണ് എല്ലാവരും ഉള്ളത്. നമ്മൾ കാപ്പാട് ബീച്ചിലേക്ക് എൻട്രി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ പാപ്പൻ്റെ വീട്ടിലേക്ക്. പാപ്പൻ്റെ വീട്ടിൽ നിന്നാണ് പ്രോഗ്രാം. അത് അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ചേച്ചിയും ഗോപിക അത് അവിടെ റെഡിയായി നിൽക്കണം. ഹായ്. അപ്പോൾ അതെല്ലാവരും നമ്മുടെ പ്രോഗ്രാമിൻ്റെ വൈബിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ പോയ ഉടനെ നമുക്ക് welcome drink കുടിക്കാം. അപ്പോൾ ഞാൻ എന്താ വേഗം welcome drink എടുത്ത് അത് കുടിച്ച്, അപ്പോൾ ആ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സുനീഷേട്ടൻ അത് കസേരയൊക്കെ ആയിട്ട് റെഡി വന്നിട്ടുണ്ട്. കൂടെ തന്നെ യദു ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ ബിരിയാണി. അപ്പോൾ ബിരിയാണി എത്തി. അപ്പോൾ അവർ വീട് വരെ നമുക്ക് കൊണ്ടുതരും കേട്ടോ. വാഷ് ബെയിന്നാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്, കാപ്പാട് തന്നെയുള്ളതാണ്. അപ്പോൾ ഇതാ വീട് വരെ അവർ എത്തിച്ച് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബിരിയാണി ചെമ്പ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ പൊട്ടിക്കണ്ടേ, അതിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് നമ്മൾ ചോറൊക്കെ സെറ്റ് ചെയ്യാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അച്ചാറും തൈരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോ പാത്രത്തിലേക്കാക്കി. പിന്നെ കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ ബിരിയാണീൻ്റെ സ്മെല്ല് തന്നെ കുട്ടികളെക്കാൾ കൂടുതൽ നമുക്കും വിശക്കാൻ തുടങ്ങുമല്ലോ. നമ്മളെല്ലാവരും വേഗം ഫുഡ് കഴിക്കാനിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഓരോരുത്തർ പരിപാടി അവിടെ ആരംഭിക്കുകയാണ്. ഇത് പാട്ട് പാടുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയില്ല എങ്ങനെ ആയിരിക്കും എന്തായിരിക്കും എന്നുള്ളൊരു പ്ലാനും ഇല്ല. പക്ഷെ ഞങ്ങൾ പോയി കഴിഞ്ഞ് എല്ലാവരും കൂടി ഒത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല, എല്ലാവരും ഓൺ വൈബിലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ റീലൊക്കെ എടുത്ത് അതൊക്കെ ഞാൻ വേറെ ഇൻസ്റ്റയിൽ അങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അച്ചമ്മ കട്ടൊക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അച്ചമ്മയുടെ ഡാൻസ് ഒന്നും പറയില്ല, അതിൻ്റെ കൂടെ തന്നെ ഒരു പാട്ടും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വേറൊരു വീഡിയോയിൽ ആഡ് ചെയ്യാം. അങ്ങനെ അത് കഴിഞ്ഞിതാ ഞങ്ങളെ അമ്മമാരൊന്നും ഒട്ടും പിറകിലല്ല. ഗെയിം എന്ന് പറയുമ്പോഴത്തേക്ക് അവരൊക്കെ റെഡി. അതാ സ്റ്റാർട്ട് എന്ന് പറയുന്ന ആവശ്യമുള്ളൂ, അവരെല്ലാത്തിനും റെഡി ആയിട്ടുള്ള അമ്മമാരായിരുന്നു ഞങ്ങളത്. അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങൾ പ്രോഗ്രാം ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ വേറൊരു വേറെ രീതിയിൽ തന്നെ കളറായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇതാ മാമിയൊക്കെ നമ്മൾ വിചാരിച്ചിട്ടില്ല ഇത്രക്ക് എനർജറ്റിക് ആയിരിക്കും എന്നുള്ളത്. നല്ല രസം. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് അമ്മമാരെ എനർജി കണ്ടപ്പോൾ പിന്നെയും പിന്നെ അവരെ കൊണ്ട് എന്തെങ്കിലും ഗെയിം കളിക്കണം. അങ്ങനെ ഞങ്ങൾ പാസിങ് ഗെയിമും കൂടി, പാസിങ് ബോൾ ഉണ്ടല്ലോ അതും കൂടി ഞങ്ങൾ അവർക്ക് സെറ്റ് ചെയ്ത് അവരതൊക്കെ എൻജോയ് ചെയ്ത്. അങ്ങനെ കുട്ടികളെ ഗെയിം കഴിയുമ്പോൾ നമ്മൾ കേക്ക് എത്തി കേട്ടോ. കേക്ക് എത്തിയപ്പോൾ അച്ചമ്മ കേക്ക് കട്ട് ചെയ്യാണ്. എന്താ അച്ഛമ്മ അങ്ങനെ കേക്കൊന്നും കഴിക്കില്ല, പക്ഷെ നമ്മൾ കൂടെ ആയതുകൊണ്ട് ഒന്ന് വൈബാക്കി. അങ്ങനെ ഏ ഇതാണ് ഞങ്ങളുടെ ഫാമിലി, ലവ്ലി ഫാമിലി, അടിപൊളി. അങ്ങനെ നമ്മൾ കേക്കൊക്കെ സെറ്റ് എല്ലാവരും കട്ട് ചെയ്ത് ഒരു കഷ്ണം കഴിക്കുന്നവർ രണ്ട് കഷ്ണം കഴിക്കുന്നവർ പിന്നെയും പിന്നെയും ചോദിക്കുക ചോദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഞാനെന്തായാലും രണ്ട് കഷ്ണം എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റിൽ ബീച്ചിലേക്ക് പോയി, കാപ്പാട് ബീച്ചിൽ നിന്നിരുന്നു. അങ്ങനെ അവിടെ ദാ ഞങ്ങളെല്ലാവരും കൂടി മ്യൂസിക്കൊക്കെ ഇട്ട് അതും ഞങ്ങളൊന്ന് എൻജോയ് ചെയ്ത് എല്ലാവരും കൂടി. പിന്നെ വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് നൈറ്റിൽ കുറച്ച് നേരം അധികം നേരം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫ്രഷായി പിന്നെ അതാ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ബിരിയാണി തന്നെയാണ്. അതിൻ്റെ കൂടെ ഞങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രൈയും ബിരിയാണിയും ഒക്കെ ഞങ്ങൾ കഴിക്കുകയാണ്. അത് കഴിയുമ്പോൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ചക്കരൻ്റെ ഹസ്ബൻഡ് സുജൻ്റെ വകയായിരുന്നു ഐസ്ക്രീം. അങ്ങനെ അവൻ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വരുമ്പോൾ. അങ്ങനെ രാത്രി ഞങ്ങൾ ഐസ്ക്രീമും കൂടിയായി. പിന്നെ എന്ത് വേണം അല്ലേ ഗൈസ്, ഒന്നും പറയാനില്ല. അപ്പോൾ പ്രോഗ്രാം അടിപൊളി. എന്നാലും എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടും ആർക്കും വെറുതെ ഇരിക്കാൻ തോന്നില്ല. പിന്നെ ദാ മ്യൂസിക് ഇട്ട് കളിയോട് കളിയായിരുന്നു. മക്കളായാലും ഞങ്ങളായാലും എല്ലാവരും ഭയങ്കര എനർജി ചെയ്ത സുജനൊക്കെ കട്ടൊക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എല്ലാവരും, ഏട്ടനാണെങ്കിലും ഒക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പ്രോഗ്രാം ഇവിടെ എൻജോയ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും tata, bye bye, see you.